ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്കുള്ള ഒരു അവസരമായിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിലിരുന്ന് തന്നെ ചെയ്യാം, ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു ജോബാണ്. ഞങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് തരുന്നത്. അതുകൊണ്ട് തന്നെ 100% വിശ്വസിക്കാം, ജെന്യുവനാണ്. മാത്രമല്ല ഒരു രൂപ പോലും ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് വാങ്ങണില്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങണില്ല. അപ്പം നമ്മൾ നേരിട്ട് തരുന്ന ജോബാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം പറയുന്നുണ്ട്, ഒരുപാട് പേയ്മെൻറ്റൊന്നും തരാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെയാണ് ഞങ്ങൾ ഏത് വർക്കായാലും നമ്മുടെ ഓഫീസിൽ നിന്ന് കൊടുക്കുന്നത്. അപ്പോൾ കൊച്ചു കൊച്ചു വർക്കുകളൊക്കെ നമ്മൾ ചേച്ചിമാർക്ക് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു വരുമാനം അവർക്ക് കിട്ടുന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ വർക്ക് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ കുറച്ച് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ പോസ്റ്റർ ഷെയറിങ്ങിൻ്റെ, എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയ കാരണം കുറച്ച് ദിവസം കോൺടാക്ട് ചെയ്യാനൊന്നും പറ്റില്ല. എന്നാലും ഇന്ന് ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കും വർക്ക് ഉടൻ തന്നെ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് സ്റ്റിച്ചിങ് ജോബാണ്. അപ്പോൾ നൈറ്റി സ്റ്റിച്ച് ചെയ്യണ ചേച്ചിമാരെയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഞങ്ങളുടെ വീട് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂരാണ്. അപ്പോൾ ഈ ഭാഗത്ത് പുത്തൂര് ഈ ഒരു ഏരിയയിലുള്ളവർക്കാണ് അവസരമുള്ളത്. കാരണം നമുക്ക് വേറെ ടു വീലറുള്ളൂ, വേറെ വണ്ടികളൊന്നുമില്ല. അപ്പോൾ നമുക്ക് പോയി എടുക്കാനും പിന്നെ വേറെ ആരുമില്ല. അപ്പോൾ പോയി എടുക്കാനൊക്കെ എളുപ്പം നമുക്ക് ഈ ഒരു ഭാഗത്തായതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ജോബ് എന്ന് പറയുന്നത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് നൈറ്റിയാണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള തുണിയും അതേപോലെ തന്നെ നൂലും സൂചിയും എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ കൊണ്ടുതരും. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത നൈറ്റി ഞങ്ങൾ തിരിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങളുടെ സ്ഥലം, ഫോൺ നമ്പറ്, നിങ്ങളുടെ പേര്, പിന്നെ ഒരു നൈറ്റിക്ക് നിങ്ങൾ എത്ര രൂപയാണ് ചാർജ് വാങ്ങണത്, അത്രയും കാര്യങ്ങൾ നമുക്ക് ഈ ഒരു നമ്പറിലേക്ക്, ഇവിടെ കൊടുത്തിട്ടുള്ള സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് അയച്ചിടുക. പ്രത്യേകം പറയണ കാര്യം, തൃശ്ശൂർ ജില്ലയിലെ പുത്തൂരാണ് ഞങ്ങളുടെ വീട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ളവർ മാത്രം ഈ ഒരു ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുക. അല്ലെങ്കിൽ ഞങ്ങൾക്കും അത് ബുദ്ധിമുട്ടാവും, നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്. പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ് ആയ കാരണം നമുക്ക് ഒരുപാട് പ്രൈസൊന്നും അഫോർഡബിൾ ആയിരിക്കില്ല. പക്ഷേ നമ്മളെ കൂടെ ജെന്യൂനായിട്ട് നിൽക്കുന്നവർക്ക് എന്തായാലും ഞങ്ങൾക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര മാക്സിമം എത്ര റേറ്റ് കുറവിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും, അങ്ങനെയുള്ളവരെയാണ് നമ്മൾ നോക്കണത്. അപ്പോൾ റേറ്റ് കുറവ്, നിങ്ങളുടെ റേറ്റ് പറയാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഫോൺ നമ്പറും പ്ലേസും പറയാം. അപ്പോൾ ഞങ്ങൾ നൈറ്റി തുണി കൊണ്ടുതരും, നിങ്ങളത് സ്റ്റിച്ച് ചെയ്തിട്ട് ഞങ്ങളപ്പോൾ റെഡി ക്യാഷ് തന്നിട്ട് ഞങ്ങൾ തിരിച്ചെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത ഏതെങ്കിലും ഒരു മോഡൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വാട്സപ്പിൽ ഒന്ന് അയച്ചു തരാണെന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഇപ്പം മെഷീൻ നന്നായി സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവരാണ്, പുറത്തൊക്കെ പോയി സ്റ്റിച്ച് ചെയ്തവരാണ്, ഇപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് മെഷീൻ ഇല്ലയെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു മെഷീനുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ തരും. സെക്കൻഡ് ഹാൻഡ് മെഷീനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് മെഷീൻ കുറച്ച് നാൾ മുമ്പ് വാങ്ങിയതാണ്. അപ്പോൾ യൂസ് ചെയ്യാണ്ടിരുന്നിട്ട് കുറച്ച് പഴയതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ജെന്യൂനായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാവിധ സപ്പോർട്ടും തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു മെഷീൻ ഞങ്ങളുടെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായി സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവരാണ്, ഒരു ജോലിക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആ മെഷീൻ നിങ്ങൾക്ക് തരും. അപ്പോൾ നിങ്ങൾ തന്നെ എടുത്തിട്ട് പോകണം. നമുക്കവിടെ കൊണ്ടു തരാൻ, വണ്ടി വിളിച്ച് കൊണ്ട് തരാനുള്ളൊരു സിറ്റുവേഷനല്ല. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ ഒരു ജോബിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ അയയ്ക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.